ഇതൊരു വിശ്വാസത്തിൻ്റെ യാത്രയാണ്. തീയിൽ കയറി നിന്നിട്ടും തല ചായാത്ത ഒരു മനസ്സിൻ്റെ കഥ. സ്വപ്നത്തിൽ കണ്ട ശീലത്തിൻ്റെ നിർവചനമായി മാറിയ ആത്മാർത്ഥതയുടെ കഥ. ഇബ്രാഹീം നബി അലൈഹിസ്സലാം, വിശ്വാസത്തിൻ്റെ പിതാവ്. നമ്മുടെ യാത്ര തുടങ്ങുന്നത് ഏതാണ്ട് 4000 വർഷം മുമ്പ് പുരാതന മെസൊപ്പൊട്ടേമിയയിൽ നിന്നാണ്. ഇന്നത്തെ ഇറാഖ് മേഖലയായ ഉർ എന്ന നഗരത്തിൽ. അവിടെ ജനിച്ച ഇബ്രാഹീം നബി അലൈഹിസ്സലാം ആ കാലത്തെ സമൂഹം ആധ്യാത്മികമായുള്ള വഴിമാറലിൻ്റെ പാതയിലായിരുന്നു. സൂര്യനും ചന്ദ്രനും പ്രതിമകളും ആരാധ്യരായി മാറിയിരുന്നതാണ് ആ കാലഘട്ടം. ചെറുപ്പം മുതൽ തന്നെ ഇബ്രാഹീം നബി അലൈഹി ഇസ്ലാമിന് ഇതെല്ലാം സത്യമാണോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം വിചാരിച്ചു, ചന്ദ്രനെ കണ്ടിട്ട് ഇതാണ് എൻ്റെ റബ്ബ്. പക്ഷേ അത് ആ ആകാശത്ത് നിന്ന് മറഞ്ഞപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി, ഇതല്ല എൻ്റെ റബ്ബ്, ഞാൻ അതിനെയല്ല ആരാധിക്കേണ്ടത്. ഇപ്രകാരമായിരുന്നു ഇബ്രാഹീം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഓരോ ചിന്തയും. തൻ്റെ ജനത പ്രതിമകളെ ആരാധിക്കുന്നതിൽ ഇബ്രാഹീം നബി അലൈഹി ഇസ്ലാമിന് വളരെ വിദ്വേഷമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഈ പ്രതിമകളെയെല്ലാം തകർത്തു. വിഗ്രഹാരാധനയിൽ മുഴുകിയ ആ ജനത അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ട് വലിയൊരു തീകുണ്ടാരമുണ്ടാക്കി. അതിൻ്റെ മുകളിലൂടെ പോകുന്ന പക്ഷികൾ പോലും കരിഞ്ഞു വീഴുന്ന അത്രയും വലിയ തീകുണ്ടാരം. അതിലേക്ക് ഇബ്രാഹീം നബി അലൈഹി ഇസ്ലാമിനെ എറിയാൻ തീരുമാനിച്ചു. അങ്ങനെ ആ വലിയ തീകുണ്ടാരത്തിലേക്ക് ഇബ്രാഹീം നബി അലൈഹി ഇസ്ലാമിനെ എറിഞ്ഞു. പക്ഷേ ആ തീയോട് തണുപ്പാൻ വേണ്ടിയിട്ട് അള്ളാഹു കൽപ്പിച്ചിരുന്നു. അദ്ദേഹം ഒരു പോറൽ പോലും ഏൽക്കാതെ അതിൽ നിന്ന് തിരികെ വന്നു. പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇബ്രാഹീം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു പരീക്ഷിച്ചു. ഭാര്യയായ ഹാജറ ബീവിയെയും മകനായ ഇസ്മായിൽ നബിയെയും മരുഭൂമിയിൽ വിട്ടുനിൽക്കാൻ. അവിടെ നിന്നാണ് സഫാ മർവയുടെ കഥ തുടങ്ങുന്നത്, സംസം വെള്ളത്തിൻ്റെ അത്ഭുതം പിറവിയെടുക്കുന്നതും. പിന്നീടൊരിക്കൽ മറ്റൊരു പരീക്ഷണവും കൂടി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ സ്വപ്നത്തിൽ തൻ്റെ മകനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ കൊല്ലാൻ അള്ളാഹു നിർദ്ദേശിക്കുന്നത് അദ്ദേഹം കണ്ടു. അങ്ങനെ മകനോട് ഈ കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ മകനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം പറയുന്നത്, നിങ്ങൾ അള്ളാഹു പറഞ്ഞത് അനുസരിച്ച് കൊള്ളുക. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം തൻ്റെ മകനെ കൊല്ലാൻ തീരുമാനിച്ചു. പക്ഷേ പിന്നീടുള്ള അള്ളാഹുവിൻ്റെ നിർദ്ദേശം ഒരു ആടിനെ ബലിയറുക്കുക എന്നതായിരുന്നു. ഇതാണ് ഈദുൽ അദ്ഹയുടെ ആധാരമായി കണക്കാക്കപ്പെടുന്ന സംഭവം. പിന്നീടൊരിക്കൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ നബിയും കാബ പുനർനിർമ്മിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒരു വ്യക്തി മാത്രമല്ല, ഒരു പാഠമാണ്. ഓരോ ദൈവവിശ്വാസിയുടെയും ജീവിതത്തിൽ നന്മയുടെ ആലോചനയായി അദ്ദേഹത്തിൻ്റെ കഥ തുടക്കമാവട്ടെ.